ചെങ്കടലിൽ ഹൂതി വിമതർ ബന്ദിയാക്കിയവരിൽ ഒരു മലയാളിയുണ്ട് എന്നാണ് സംശയം. കപ്പലിലുണ്ടായിരുന്ന കായംകുളം സ്വദേശിയെക്കുറിച്ച് വിവരമില്ലെന്നാണ് കുടുംബം പറയുന്നത്. കായംകുളം സ്വദേശി അനിൽകുമാറിനെയാണ് കാണാതായത്. കപ്പലിൽ അനിൽകുമാറിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾ കന്യാകുമാരി സ്വദേശിയാണ്. ഇയാൾ അഗസ്റ്റിൻ രക്ഷപ്പെട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
പാറശാലയുള്ള അഗസ്റ്റിൻ എന്ന് പറയുന്ന സാറ്, പിന്നെ ക്യാപ്റ്റൻ റഷ്യക്കാരനാണ് പുള്ളിക്കാർ. ഇവർ മൂന്ന് പേരോടാണ് ഒന്നിച്ച് റെഡ് സീയിലേക്ക് ജമ്പ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇതിൽ ഒരു മൂന്ന് പേരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ചാടിയിരിക്കുന്നത്. എത്ര ദിവസം കടലിൽ കിടന്നു എന്നുള്ള ഒരു ഡീറ്റെയിൽസും നമുക്കറിയാൻ വയ്യ. പക്ഷേ ഇതിൽ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആളും ക്യാപ്റ്റനും രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ അവർ സെർച്ച് ചെയ്തിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് ഒന്നുകിൽ ഹൂതികളുടെ കൂടെ അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. അവർ ഇന്ത്യക്കാരുണ്ടോ അല്ലെ അവരുടെ കൂടെയുള്ള എത്ര ആൾക്കാരാണ്, ഏത് സ്ഥലക്കാരാണെന്നൊന്നും റിവീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, അനിൽകുമാറിനെ കാണാനില്ല എന്നാണ് കുടുംബം ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. അന്വേഷിച്ചിട്ട് അനിൽകുമാറിന്റെ കൂടെ ഉണ്ടായിരുന്ന അഗസ്റ്റിൻ ഇങ്ങ് കന്യാകുമാരിയിലെത്തി. പക്ഷെ അനിൽകുമാറിനെ കുറിച്ചൊരു വിവരവുമില്ല എന്നാണോ പറയുന്നത്? Sarath, good morning.
Good morning doctor Arunkumar. അതായത് കഴിഞ്ഞ പത്താം തീയതിയാണ് ചെങ്കടലിൽ ഇത്തരത്തിൽ യമനിലെ ഹൂതി വിമതർ കപ്പൽ ആക്രമിച്ചത്. ഈ കപ്പലിൽ കായംകുളം സ്വദേശിയായ കായംകുളം പത്തിയൂർ സ്വദേശിയായ ആർ ആർ അനിൽകുമാർ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. ഈ കപ്പലിൽ ആകെ ഇരുപത്തിനാല് ജീവനക്കാരനായി ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ചരക്ക് കപ്പലാണ്. അങ്ങനെ ഇരുപത്തിനാല് ജീവനക്കാരിൽ രണ്ട് ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഒരാൾ തമിഴ്നാട്ടുകാരനും ഒരാൾ കേരള മലയാളിയുമായിരുന്നു. ഇതിലിപ്പോൾ തമിഴ്നാട്ടുകാരനെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തെ ഇത്തരത്തിൽ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയായിരുന്നു. ആറ് പേരെയാണ് കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഒപ്പം മൂന്ന് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു ചെയ്തു പതിനഞ്ച് പേരെ ഇവർ ബന്ദിയാക്കി എന്നുള്ളതാണ് സംശയിക്കുന്നത്. ഈ ബന്ദിയാക്കിയവരിൽ മലയാളി ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുടുംബം ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും കെ സി വേണുഗോപാൽ എം പിക്കും ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ള ആളുകൾക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തമിഴ്നാട്ടിലുള്ള തമിഴ്നാട്ടിലുള്ള ജീവനക്കാരെ കപ്പലിൽ ഉണ്ടായിരുന്ന ആളെ ഇപ്പോൾ കാണാനായി കുടുംബം കന്യാകുമാരിയിലേക്ക് അല്ലെങ്കിൽ പാറശാലയിലേക്ക് പോയിരിക്കുകയാണ്. കന്യാകുമാരി കന്യാകുമാരി സ്വദേശി അഗസ്റ്റിനായിരുന്നു കപ്പലിലുണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരൻ. ഈ അഗസ്റ്റിനും ഒപ്പം കാണാതായ അനിൽകുമാർ അടക്കമുള്ള ആളുകൾ മറൈൻ സെക്യൂരിറ്റി ഓഫീസർമാരാണ്. അവർ കപ്പൽ കപ്പലിന്റെ സുരക്ഷ സംബന്ധിച്ച് നിൽക്കുന്ന ആളുകളാണ്. ഈ കപ്പലിൽ കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ മുങ്ങിയ സമയത്ത് കുറെ ആളുകൾ നീന്തി രക്ഷപ്പെടു നീന്തി കടലിലേക്ക് ചാടുകയും അങ്ങനെ ഇവരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു.
Okay
ആ ആളുകളിൽ ഇത്തരത്തിൽ അനിൽകുമാർ ഇല്ല. പക്ഷേ ഈ ബന്ദിയാക്കിയവരിൽ അനിൽകുമാർ ഉണ്ടോ എന്നുള്ള സംശയമാണ് എന്തായാലും കുടുംബം പറയുന്നത്. ഏറ്റവും അവസാനം ആറാം തീയതിയാണ് ഭാര്യ ശ്രീജയെ അനിൽകുമാർ വിളിച്ചതെന്നും ഭാര്യ പറയുന്നുമുണ്ട്.
ഓക്കെ ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അനിൽകുമാറിന്റെ നാട്ടിലെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ കൂടി വേണം. നമ്മുടെ ഒരു സഹോദരനാണ് ഇപ്പോൾ ബന്ദിയാക്കപ്പെട്ടവരിലുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവുന്നത്. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കേന്ദ്ര സർക്കാരിൽ കൂടി നമുക്ക് ഈ ശ്രദ്ധ എത്തിക്കണം. പ്രത്യേകിച്ച് സുരേഷ് ഗോപി വഴി ഒക്കെ നമുക്ക് കേന്ദ്രത്തിൽ ഇടപെടാൻ സാധിക്കണം.